നമസ്കാരം, ചാനൽ ന്യൂസ് വാർത്തയിലേക്ക് സ്വാഗതം. കുളത്തൂപ്പുഴ സർവീസ് സഹകരണ ബാങ്കിൽ സ്കൂൾ മാർക്കറ്റിന് തുടക്കമായി. സ്കൂൾ കുട്ടികൾക്കായുള്ള പഠന ഉപകരണങ്ങൾ പൊതുവിപണിയിൽ നിന്നും മിതമായ നിരക്കിൽ വിതരണം ചെയ്യുന്ന പദ്ധതിക്കാണ് തുടക്കമിട്ടത്. സംസ്ഥാന കൺസ്യൂമർ ഫെഡിന്റെ നേതൃത്വത്തിൽ സഹകരണ സംഘങ്ങൾ വഴി വിദ്യാർത്ഥികൾക്ക് മികച്ച പഠന ഉപകരണങ്ങൾ പൊതുമാർക്കറ്റിൽ നിന്നും കുറഞ്ഞ നിരക്കിൽ വിതരണം ചെയ്യുക എന്നതാണ് ലക്ഷ്യം. കുളത്തൂപ്പുഴ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ബി രാജീവ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാട്ടിലെ കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കുകയാണ്. അവർക്ക് വിദ്യാഭ്യാസ സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വായ്പയും മറ്റു കാര്യങ്ങളും തരപ്പെടുന്നതോടൊപ്പം സ്കൂൾ തലം മുതൽ കോളേജ് തലം വരെയുള്ള കുട്ടികൾക്ക് ഇപ്പോൾ സ്കൂൾ തുറപ്പ് സമയത്ത് ആവശ്യമായിട്ടുള്ള ബുക്ക്, പേന, പെൻസില്, ബാഗ്, കുട, അങ്ങനെ തുടങ്ങി വേണ്ടതെല്ലാം ഒരു കുടക്കീഴിൽ, കുളത്തൂപ്പുഴ സർവീസ് സഹകരണ ബാങ്കിൻ്റെ കുടക്കീഴിൽ സ്കൂൾ മാർക്കറ്റ് എന്ന നിലയിൽ ആരംഭിക്കുകയാണ്. മുൻ വർഷങ്ങളിലും ഇത് നല്ല നിലയിൽ നമ്മളിവിടെ നടത്തുകയും പൊതുജനങ്ങളുടെ ആകെ വലിയ ഒരു സപ്പോർട്ട് ഈ സംരംഭത്തിനുണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. തീർച്ചയായും ലാഭം വേണ്ട, കുട്ടികൾ പഠിക്കട്ടെ, ലാഭം വേണ്ട, കുട്ടികൾ പഠിക്കട്ടെ എന്ന മുദ്രാവാക്യത്തോടു കൂടിയാണ് കുളത്തൂപ്പുഴ സർവീസ് സഹകരണ ബാങ്ക് ഈ സ്കൂൾ മാർക്കറ്റ് എന്ന സംരംഭം എല്ലാ വർഷവും ഏറ്റെടുക്കുന്നത്. തികച്ചും പതിനഞ്ച് ശതമാനം മുതൽ മുപ്പത് ശതമാനം വരെയും ചില ഐറ്റങ്ങൾക്ക് അതിലുപരിയായിട്ടുമുള്ള മാർജിൻ നൽകിക്കൊണ്ടാണ് നമുക്ക് ലഭിക്കുന്ന ഹോൾസെയിൽ ലഭിക്കുന്ന അതേ വിലയ്ക്ക് തന്നെ കുട്ടികൾക്ക് നൽകിക്കൊണ്ട്, പൊതുവിപണിയിൽ ഇടപെട്ടുകൊണ്ട്, വില നിലവാരം പിടിച്ചു നിർത്തിക്കൊണ്ട് ഈ സ്കൂൾ വർഷം കുട്ടികൾക്കും രക്ഷകർത്താക്കൾക്കും സന്തോഷകരമാകട്ടെ എന്ന് ആശിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ടാണ് ഈ സംരംഭം ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. തീർച്ചയായും ഈ നാട്ടിലെ എല്ലാ സുഹൃത്തുക്കൾക്കും ഇതുമായി ബന്ധപ്പെട്ട് സഹകരിക്കാവുന്നതാണ്. ആ, നമ്മളുടെ കുട്ടികൾക്ക് ലാഭത്തോടു കൂടി തന്നെ സ്കൂൾ ഉപകരണങ്ങൾ വാങ്ങിക്കൊടുക്കാൻ കഴിയും എന്നുള്ള പ്രതീക്ഷയോടുകൂടി ഇത് ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നന്ദി. ഫെഡിൻ്റെ സഹായത്തോടു കൂടി കുളത്തൂപ്പുഴ സർവീസ് സഹകരണ ബാങ്ക് ഈ വർഷവും സ്കൂൾ മാർക്കറ്റ് ആരംഭിച്ചിരിക്കുകയാണ്.
തികച്ചും വിലക്കുറവോടുകൂടി ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക്, കുട്ടികൾക്ക് പഠിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പഠനോപകരണങ്ങളെല്ലാം തന്നെ കുളത്തൂപ്പുഴ സർവീസ് സഹകരണ ബാങ്കിന്റെ സ്കൂൾ മാർക്കറ്റിൽ സജ്ജീകരിച്ചിരിക്കുകയാണ്. ഏറ്റവും വിലക്കുറവിൽ, ലാഭം വേണ്ട, കുട്ടികൾ പഠിക്കട്ടെ എന്ന ഉദ്ദേശത്തോടു കൂടി മുൻ വർഷങ്ങളിലെ പോലെ തന്നെ ഈ വർഷവും നിറയെ സ്റ്റോക്ക് ഒരുക്കിയിരിക്കുകയാണ്. സ്കൂൾ വിദ്യാർത്ഥികൾക്കും കോളേജ് വിദ്യാർത്ഥികൾക്കും വേണ്ടുന്ന എല്ലാ പഠനോപകരണ ഉപകരണങ്ങളും, ബുക്ക്, പെൻസില്, പേന, റബ്ബർ തുടങ്ങി കുട, ബാഗ്, വാട്ടർ ബോട്ടിൽ തുടങ്ങിയ എല്ലാ ഉപകരണങ്ങളും പഠനോപകരണങ്ങളും ഇവിടെ ലഭ്യമാണ്. പൊതുവിപണിയിൽ വിലക്കയറ്റത്തിൽ ഇടപെട്ടുകൊണ്ട് ഏറ്റവും വിലക്കുറവിൽ തന്നെയാണ് എല്ലാ വർഷവും കുളത്തൂപ്പുഴ സർവീസ് സഹകരണ ബാങ്ക് ഈ സ്കൂൾ മാർക്കറ്റ് സ്കൂൾ തുറക്കുന്ന സമയത്ത് ആരംഭിക്കുന്നത്. കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം തന്നെ മികച്ച പ്രതികരണവും മികച്ച സഹകരണവും ഈ നാട്ടിലെ എല്ലാ ജനങ്ങളിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. ഇത്തവണയും സർവീസ് സഹകരണ ബാങ്ക് ആ സഹകരണം പ്രതീക്ഷിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ എല്ലാ കുട്ടികൾക്കും വേണ്ടുന്ന പഠനോപകരണങ്ങളെല്ലാം ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ഇവിടെ നിന്ന് തന്നെ ലഭ്യമാക്കുന്നതിന് വേണ്ടിയുള്ള അവസരം കുളത്തൂപ്പുഴ സർവീസ് സഹകരണ ബാങ്ക് ഒരുക്കിയിരിക്കുകയാണ്. എല്ലാ സഹകാരികളും ബഹുമാനപ്പെട്ട നാട്ടുകാരും ഇതോടൊപ്പം സഹകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
ബാങ്ക് ഭരണസമിതി അംഗങ്ങളായ K G Biju, Sanal Swaminathan, M Saifuddin, Aromal, Shanifa, Ansiya Sanoop, bank secretary Bindu എന്നിവർ പങ്കെടുത്തു. Channel news, Kulathupuzha.